അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ rajab നമ്മോട് വിട പറഞ്ഞു. sha'ban നമ്മിലേക്ക് ആഗതമായിരിക്കുന്നു. പവിത്രവും വളരെയേറെ punyangal കൊണ്ട് പ്രസക്തവുമായ മാസമാണ് sha'ban. മുൻഗാമികളുടെ ചരിത്രത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിക്കുമ്പോൾ പരിശുദ്ധ sha'ban എത്രത്തോളം അവർ മുഖവിലക്കെടുത്തിരുന്നു എന്നത് നമുക്ക് ഉൾക്കൊള്ളാനാകും. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ sha'ban എത്രത്തോളം വിലമതിച്ചതായിരുന്നു എന്ന് മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ വരച്ചു കാണിക്കുന്നുണ്ട്. അവിടുന്ന് പറയുന്നു, പരിശുദ്ധ ramadan കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിക്കാൻ താൽപ്പര്യം കാണിച്ചിരുന്ന മാസം ഷഅബാനായിരുന്നു. sha'ban മുഴുക്കയും നോമ്പനുഷ്ഠിച്ചിരുന്നു എന്നു തന്നെ തോന്നുന്ന വിധം ഷഅബാനിൽ നബി തങ്ങളുടെ നോമ്പനുഷ്ഠാനത്തെക്കുറിച്ച് സ്വഹാബത്തുൽ കിറാം ഉദ്ധരിക്കുന്ന ഹദീസുകൾ എമ്പാടുമുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത കൂട്ടുകാരനായി അറിയപ്പെട്ട ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി തങ്ങളോട് ചോദിച്ചു, പരിശുദ്ധ ramadan കഴിഞ്ഞാൽ മുത്തുനബിയെ അങ്ങ് ഷഅബാനിലേറെ നോമ്പ് നോൽക്കുന്നതായി മറ്റൊരു മാസത്തെയും ഞാൻ കണ്ടിട്ടില്ലല്ലോ, അതിന് കാരണമെന്താണ്? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി വളരെ ചിന്തനീയമാണ്. sha'ban എന്നത് റജബിനും റമളാനിനുമിടയിൽ ജനങ്ങൾ അശ്രദ്ധമായി കഴിച്ചുകൂട്ടുന്ന ഒരു മാസമാണ്. ഷഅബാനിലാണ് മനുഷ്യരുടെ കർമ്മങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത്. എൻ്റെ കർമ്മങ്ങൾ ഞാൻ നോമ്പുകാരനായ അവസ്ഥയിൽ എൻ്റെ റബ്ബിലേക്ക് ഉയർന്നു പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ ഷഅബാനിൻ്റെ ആദ്യ രാവ് മുതൽ വിശ്വാസികൾക്ക് ആനന്ദത്തിൻ്റെ ദിനരാത്രങ്ങളാണ്. മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം, ഷഅബാനിൻ്റെ ആദ്യ രാവ് മുതൽ 15 ദിനങ്ങളിൽ പ്രത്യേകമായ സൂറത്തു ദുഖാൻ ആദ്യ ആയത്തു മുതൽ 8 ആയത്തുകൾ റബ്ബുക്കും റബ്ബു ആബായിക്കുമുൽ അവ്വലീൻ എന്നവസാനിക്കുന്ന 8 ആയത്തുകൾ 15 ദിവസം നിത്യവും ഇശാ മഗ്‌രിബുകൾക്കിടയിൽ പാരായണം ചെയ്യുകയും അതിനുശേഷം സ്വലാത്തുകളും ഇസ്തിഗ്ഫാറുകളും തസ്ബീഹുകളും ദിക്റുകളുമായി അല്പനേരം ഇരിക്കുകയും അതിനുശേഷം എന്തു തന്നെ ചോദിച്ചാലും അവർക്ക് ഉത്തരം നൽകപ്പെടുമെന്നാണ്. sha'ban 15-ന്റെ അന്ന് ഈ 8 ആയത്തുകൾ 15 തവണ എന്നത് 30 തവണയായി ഓതുകയും ചെയ്യണം എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. സഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും വളരെ വലിയ ആവേശത്തോടുകൂടി ഏറ്റെടുത്ത മാസമായിരുന്നു sha'ban. പരിശുദ്ധ ഖുർആൻ പാരായണത്തിലും ദാനധർമ്മങ്ങളിലും കൂടുതൽ വ്യാപൃതരായി സ്വഹാബത്തിനെ കണ്ടിരുന്നത് ഷഅബാനിലായിരുന്നുവെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. അവരുടെ സമ്പത്തിൻ്റെ സക്കാത്തുകളും കൊടുത്തുവീട്ടാൻ അവർ താൽപ്പര്യം കാണിച്ചിരുന്ന മാസങ്ങളിൽ ഏറ്റവും കൂടുതൽ അവർ മുഖവിലക്കെടുത്തത് ഷഅബാനിനെയായിരുന്നു. സഹജീവികളായ വിശ്വാസികളുടെ റമദാനിലെ ജീവിതം സുഖകരമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതിലപ്പുറം തങ്ങളോടുകൂടെ പരിശുദ്ധ റമദാനിൽ സാധുക്കളായ വിശ്വാസികൾക്ക് അവരുടെ ആരാധനാകർമ്മങ്ങളിൽ വ്യാപൃതരാകാൻ ഉതകുന്ന രീതിയിൽ സഹജീവികളായ വിശ്വാസികൾക്ക് ദാനധർമ്മങ്ങളെ കൊണ്ട് അവരെ നന്മയിലേക്ക് അടുപ്പിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയായിരുന്നു സ്വഹാബത്തുൽ കിറാം ചെയ്തിരുന്നത്. അതിനോടൊപ്പം കൂടുതലായി ഖുർആൻ ഓതാൻ പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു മാസമായി തന്നെ ഷഅബാനിനെ അവർ ഏറ്റെടുത്തിരുന്നു. മഹാന്മാർ പറയുന്നു, സ്വഹാബത്തിനിടയിൽ ഷെഹ്റുൽ ഖുർആ, പരിശുദ്ധ ഖുർആൻ കൂടുതലായി ഓതുന്നവരുടെ മാസം എന്ന ഒരു നാമം തന്നെ ഷഅബാനിന് നൽകപ്പെട്ടിരുന്നു എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നതായി കാണാം. അതിനോടൊപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന സ്വലാത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ തിരുവചനം നമ്മിലേക്ക് ഇറങ്ങുന്നത് sha'ban എന്ന ഈ മാസത്തിലാണ്. സ്വലാത്ത് കൊണ്ടുള്ള കൽപ്പനയുടെ വാർഷികം കൂടിയാകുന്നു പരിശുദ്ധ sha'ban.
ഒരു സ്വലാത്തിന് 10 ഗുണങ്ങളും അതിനപ്പുറവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കായി ഓഫർ ചെയ്യുന്നുണ്ട്. അള്ളാഹുവും അവൻ്റെ മലക്കുകളും ചെയ്യുകയും നമ്മോട് ചെയ്യാൻ കൽപ്പിക്കുകയും ചെയ്ത ഒരേ ഒരു കർമ്മം സ്വലാത്ത് മാത്രമാണ്. അതിലൂടെ നാം നേടിയെടുക്കുന്നത് വളരെ വലിയ വിജയത്തിൻ്റെ വഴിയാണ്. sha'ban നമുക്ക് മുതലെടുപ്പിൻ്റെ കാലമാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് നാം അവരുടെ പ്രതിഫലങ്ങൾ പൂർത്തിയാക്കി നൽകും. മാത്രമല്ല, അവൻ്റെ ഔദാര്യമെന്നോണം അതിനേക്കാൾ ഇരട്ടി വലിയ പ്രതിഫലങ്ങൾ അവരെ കാത്തിരിക്കുന്നു. സുഖലോക സ്വർഗം അവർക്ക് വാസസ്ഥലമായി ഒരുക്കിയിരിക്കുന്നു. ഇങ്ങനെ ഒട്ടേറെ വലിയ അനുഗ്രഹങ്ങൾ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് ഉണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അള്ളാഹു ഉണർത്തുന്നു. ശഅബാനും റജബും വളരെ വലിയ സന്തോഷത്തോടു കൂടി മുഖവിലക്കെടുത്ത് അമലുകൾ കൊണ്ട് വിജയത്തിലാക്കിയ വിശ്വാസികളിലും പരിശുദ്ധ ramadan അതിൻ്റെ ഏറ്റവും അനുയോജ്യമായ രൂപത്തിൽ സ്വീകരിക്കുകയും കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗീയ ഭവനത്തിൽ സ്ഥാനം ലഭിക്കുകയും ചെയ്ത വിശ്വാസികളിൽ അർഹമുറാഹിമീനായ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.